പറഞ്ഞത് വെറുതെ ഉള്ള ഇഷ്ടമല്ല, അതിന് കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്, മൂന്ന് നാല് ഡിമാൻഡ്സ് ഉണ്ട് അല്ലേ? നാളെ ബൈക്കിന് വരും, നമുക്ക് ക്ലാസ്സിൽ കയറാം, അവിടെ പോകണം. അങ്ങനെ അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് അങ്ങനെയുള്ളൊരു ഇഷ്ടമല്ല ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്, എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ സൗഹൃദം. പിറ്റേ ദിവസം ക്ലാസ് കഴിഞ്ഞ് വരാൻ വേണ്ടി നിന്ന് ആ കൂട്ടുകാരൻ അയൽവാസി കുഞ്ഞുനാൾ മുതൽ ഒന്നിച്ച് കളിച്ച ആ മകൻ ആ പെൺകുട്ടിയെ വാക്കത്തി കൊണ്ട് പതിനൊന്ന് വെട്ട് വെട്ടി പതിയിരുന്ന വന്ന വഴിയിൽ. മാൻ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളിലേക്ക് വ്യാപകമായി. വരാപ്പുഴയിൽ ഇന്ന് ഞാനിപ്പോൾ വരാപ്പുഴയിൽ നിന്ന് വരുന്നത്, വരാപ്പുഴയിൽ പന്ത്രണ്ട് ദിവസമായുള്ളൂ. ആ പെൺകുട്ടിയുടെ വീട് പോയി പെട്രോൾ ഒഴിച്ച് കത്തിച്ച് രണ്ട് കൂട്ടുകാരെ കൂട്ടി പോയി. അതിന് മുമ്പ് ആ പെൺകുട്ടിയായിട്ടൊരു ബന്ധമില്ല, അടുത്തുള്ള തൊട്ടയൽവാസി ഒന്നിച്ച് പഠിക്കുന്നത്. ജെ മാൻ അഡിക്ഷൻ. പിന്നെ മെഷീൻ നമുക്കറിയാം, ഞാനതിലേക്ക് പോകുന്നില്ല, സമയപരിമിതികളുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഗാന്ധിയും ഗുരുവും കടന്നു വരും. മെറ്റീരിയൽ നമുക്കറിയാം, പുകയില ഉൽപ്പന്നങ്ങളാണെങ്കിലും മദ്യമാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും. കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ എനിക്കറിയാം. ഇപ്പോൾ വാരപ്പെട്ടി പ്രസിഡന്റ് ഇരുത്തിക്കൊണ്ട് പൊക്കി പറയാന്ന് വിചാരിക്കരുത്. നീണ്ട ഇത് പറയുമ്പോൾ ഗാന്ധി അനുസ്മരിക്കുന്നതിനൊപ്പം തന്നെ എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. എൻ്റെ ഏറ്റവും എൻ്റെ ആത്മ സുഹൃത്തെന്നല്ല, ആത്മബലമായിരുന്ന സി കെ മുന്നോട്ട് വെച്ച കുറെ രാഷ്ട്രീയമുണ്ട്, ഗാന്ധിയൻ രാഷ്ട്രീയം. എന്താണ് രാഷ്ട്രീയം, എന്താണ് പൊതുപ്രവർത്തനം എന്ന് കുറഞ്ഞ നാളുകൊണ്ട് ഞങ്ങളെ പഠിപ്പിച്ച, ഞങ്ങൾക്കാകാൻ വേണ്ടി ഞങ്ങളെ പഠിപ്പിച്ച, ഞങ്ങളുടെ ആത്മബലമായിരുന്ന അടിവാട് ഞങ്ങളുടെ മലയാളത്തിന്റെ ഒക്കെ ആത്മബലമായിരുന്ന പ്രസിഡന്റ് അത് കുറച്ചൊക്കെ അറിയാം. അന്ന് മുതൽ, നേരത്തെ മുതൽ പ്രസിഡന്റ് എനിക്ക് തോന്നുന്നു സമീപ പഞ്ചായത്തിൽ നിന്ന് വ്യത്യസ്തമായി അതിന് വളരെ ശക്തി പകരുന്ന രീതിയിലുള്ള ഒരു സെക്രട്ടറി. സാധാരണ രണ്ടും ഈ ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും തമ്മിൽ പലപ്പോഴും സംഘടനകളിൽ പോകുന്ന പല സ്ഥലത്തും നമ്മൾ ചെന്ന് എന്തെങ്കിലും നമ്മൾ എക്സൈസിന്റെ കാര്യത്തിൽ പറയുമ്പോഴാണെങ്കിലും അവിടുത്തെ സെക്രട്ടറി തീരുമാനിച്ച പ്രസിഡന്റ് പറയും ഇപ്പൊ പറ്റൂല, പ്രസിഡന്റ് എന്താണ് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറയും, പ്രസിഡന്റ് പറയും ഇപ്പൊ, സെക്രട്ടറി പറയും ഇപ്പൊ വിമുക്തി ഒന്നും വേണ്ട നമുക്ക്, അപ്പൊ നമുക്ക് വേറെ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഞാനിപ്പോ പല ഇവിടെയുള്ള മിക്ക പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്. അത് ഗ്രീൻ പ്രോട്ടോകോൾ ആണെങ്കിലും ഒക്കെ മനോഹരമായ ഒരു വാരപ്പെട്ടിയെ പ്രസിഡന്റ് വല്ലാതെ സ്വപ്നം കാണുന്നുണ്ട്, വല്ലാതെ സ്വപ്നം കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോയിരുന്നു സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന കാര്യമൊക്കെ പലപ്പോഴും ഇങ്ങനെ കാണുമ്പോൾ പറയും അവിടെ പോയി അതൊന്ന് കണ്ടുവരണമെന്നുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഏറ്റവും വലിയ മാലിന്യം എന്നത് ലഹരി കൂടിയാണ്, നമ്മുടെ കുട്ടികളെ, പുതിയ തലമുറയെ. അപ്പൊ ആ മാലിന്യത്തെ തടഞ്ഞു നിർത്താൻ ഗാന്ധിയുടെ ബഹിഷ്കരണവും ഉപവാസവും ഓരോ കുടുംബത്തിലേക്കും കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം കൂടി. പല തൊട്ടടുത്ത പഞ്ചായത്തുകാരനാണെങ്കിലും വാരപ്പെട്ടി പഞ്ചായത്തിലെ അംഗം പോലെ തന്നെ ഒരാളെന്ന പോലെ പൂർണ്ണ പിന്തുണ അറിയിക്കുകയാണ്. അതോടൊപ്പം ബാബു സാറ് പറഞ്ഞതുപോലെ എന്നെയും നിങ്ങളെയും ഇനിയുള്ള ദിനങ്ങളെങ്കിലും ഗാന്ധി സ്വാധീനിക്കട്ടെ. നമ്മുടെ ഓർമ്മ കാരുണ്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, അതിനെല്ലാം അപ്പുറം ഒരു ഗ്രാമം എന്നാൻ എന്നെയും നിങ്ങളെയും ഉണർത്തിക്കൊണ്ട് ഈ വൈകിയ വേളയെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മനസ്സ് എന്നാണ്.